മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ ഇന്ന് നമ്മൾ കണ്ണന് പേരിട്ട കഥ അല്ലേ? എല്ലാ കുട്ടികൾക്കും പേരിടും. നമുക്കെല്ലാവർക്കും ഓരോ പേരുകളുണ്ട് അല്ലേ? ഇതേപോലെ കണ്ണനും പേരിട്ടു എന്ന് പറയുകയാണ്. അപ്പൊ കണ്ണന് എന്താ പേരിട്ടത് നമുക്കറിയാം അല്ലേ? കൃഷ്ണൻ എന്ന് പേരിട്ടു എന്ന്. അതാ ആരാ പേരിട്ടത് എന്നൊക്കെ നമുക്കറിയണം. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പം അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു സർവദാ
സർവദാ സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധ്യേർ ഭവതു മേ സദാ.
ഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ.
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്സു കരുണാനിധേ
പ്രസീദ മൽഗുരോനാഥ
പ്രസീദ മൽഗുരുനാഥ
ജനകായ
ജനകായ നമോ നമ.
നമോ നമ. അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്സു കരുണാംബുദേ പ്രസീദ
പ്രസീദ മൽപ്രിയേ
മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ നന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം നമ്മൾ പറഞ്ഞു കണ്ണന്റെ പേരിട്ട കഥ, നാമകരണം എന്ന് പറയും. അപ്പം കണ്ണൻ ആരാ പേരിട്ടതെന്നാണ് പിന്നീട് പറയണത്. അപ്പം കണ്ണൻ ആരാ പേരിട്ടത്? ഗർഗൻ എന്ന മഹർഷി, ഗർഗ മഹർഷി എന്നാണ് പറയുക. ഈ ഗർഗ മഹർഷി യാദവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കംസന്റെ കീഴിലുള്ള ഒരു വിഭാഗം ആളുകളെയാണ് യാദവന്മാരെന്ന് പറയുക. ഈ യാദവന്മാരുടെ പുരോഹിതനാണ്, ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്ന ആളാണ്, വലിയ ഭക്തനാണ്. അങ്ങനെയുള്ള ഈ ഗർഗൻ, ഈ ഗർഗനാണ് ഈ ഹോരാശാസ്ത്രം എന്നറിയപ്പെടുന്ന വളരെ വിശേഷമായിട്ടുള്ള ഒരു ശാസ്ത്രം നിർമ്മിച്ചിട്ടുള്ള ആള്. അപ്പോൾ ഈ ഗർഗാചാര്യര് ഒരു ദിവസം നന്ദഗോപരുടെ അടുത്തേക്ക് വന്നു. എന്തിനാ നന്ദഗോപരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചതെന്നറിയോ? വസുദേവരാണ് പറഞ്ഞയച്ചത്. വസുദേവരുടെ മകനാണല്ലോ കണ്ണൻ, നന്ദഗോപരെ അവിടെ കൊണ്ടുവന്ന് ആക്കി എന്നൊക്കെ നമ്മൾ ആദ്യം കേട്ടു. അപ്പോൾ ആ കണ്ണന്റെ പേരിടാൻ വേണ്ടിയിട്ടാണ് വസുദേവര് നന്ദഗോപരുടെ അടുത്തേക്ക് ഗർഗാചാര്യരെ പറഞ്ഞയച്ചത്. പക്ഷേ നന്ദഗോപര് സ്വന്തം ഉണ്ണിയായിട്ടാണ്, അല്ലെങ്കിൽ സ്വന്തം ഉണ്ണിയായിട്ട് കരുതിയിട്ടാണ് ഈ കണ്ണനെ വളർത്തണത്. വസുദേവരുടെ മകനാണെന്നൊന്നും നന്ദഗോപർക്ക് അറിയില്ല. ഗർഗാചാര്യ അത് പറഞ്ഞില്ല. ഗർഗാചാര്യ വന്നപ്പോൾ വലിയ സന്തോഷമായി. നല്ല ആളുകളൊക്കെ നമ്മുടെ വീട്ടിലേക്കൊക്കെ വന്നാൽ വലിയ സന്തോഷമാണ് അല്ലേ? നല്ല മഹാത്മാക്കളായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവരെ കാലൊക്കെ കഴുകിച്ച് അവരെ സ്വീകരിക്കണം, അവരുടെ കാല് തൊട്ട് വന്ദിക്കണം. അങ്ങനെയൊക്കെയാണ് വേണ്ടത്. കുട്ടികളെ, നിങ്ങൾ വലിയ ആളുകൾ, മുതിർന്ന ആളുകളൊക്കെ വരുമ്പോൾ അവരുടെ കാല് തൊട്ട് വന്ദിക്കുക. അതെന്തിനാ അത്? അപ്പോൾ അവരുടെ അനുഗ്രഹം നമുക്കുണ്ടാവും. അപ്പം അങ്ങനെ ഈ ഗർഗാചാര്യ വന്നപ്പോൾ നന്ദഗോപരും യശോദാമ്മയൊക്കെ കൂടി കുറേ പൂജാ സാധനങ്ങളൊക്കെ കൊണ്ട് ചെന്ന് ഈ ഗർഗാചാര്യരുടെ കാലൊക്കെ കഴുകിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ വരുന്നത് വലിയ ഭാഗ്യമാണ് അല്ലേ? അപ്പം ഈ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലം കൂടി ശുദ്ധമാവും എന്നാണ്. ഒരു നല്ല സ്വഭാവമുള്ള ആളുകളാണ്, നല്ല മനസ്സുള്ള ആളുകളാണ്. അപ്പം അവർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹവും നല്ല പോലെ നല്ല സ്ഥലമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, ഇവിടെ രോഹിണിയുടെയും യശോദയുടെയും രണ്ട് കുട്ടികളുണ്ട്. നന്ദഗോപുര് പറയുക, ആരാ രോഹിണിയുടെ കുട്ടി? അത് ബലരാമൻ അല്ലേ? അനന്തൻ എന്ന ആ ഭഗവാന്റെ കിടക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? പാമ്പിൻ്റെ മുകളിൽ കിടക്കണ ഭഗവാനെ കണ്ടിട്ടില്ലേ? ആ അനന്തനാണ് ഈ ബലരാമനായി അല്ലെങ്കിൽ ഈ രോഹിണിയുടെ മകനായി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഉണ്ണി നല്ല വെളുത്തിട്ടുള്ള ഉണ്ണിയാണ്. എന്നാൽ യശോദയുടെ ഉണ്ണിയായിട്ടുള്ള കണ്ണനോ, കണ്ണൻ നല്ല കറുത്തിട്ടുള്ള ഉണ്ണിയാണ്. അപ്പോൾ ഈ വെളുത്ത ഉണ്ണിയുടെയും കറുത്ത ഉണ്ണിയുടെയും പേരിടുകയാണ് വേണ്ടത്. അപ്പം അതിന് പേരിടണം എന്ന് പറഞ്ഞു. നന്ദഗോപുരം യശോദയൊന്നുമല്ല പേര് പറഞ്ഞത്, മറിച്ച് ഗർഗാചാര്യർക്ക് എന്താണോ ഇഷ്ടമുള്ളത് ആ പേര് ഇടുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് പറയില്ലേ ഇന്ന പേരിടണം എന്നൊക്കെ നിർദ്ദേശം ഉണ്ടാവും. ഇപ്പം അങ്ങനെയല്ല, പേര് ഗർഗാചാര്യരോട് ആചാര്യനോട് പറയാനായിട്ട് പറഞ്ഞിട്ട് ആ അദ്ദേഹത്തിനോട് അപേക്ഷിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ യാദവന്മാരുടെ ആചാര്യനായതുകൊണ്ട് ഞാനിവിടെ വന്നു എന്ന് കംസനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. അപ്പം എന്ത് ചെയ്യാം? ആരും അറിയാതെ നമുക്ക് ഈ കുട്ടികളുടെ പേര് വിളി നടത്താം, ആരും അറിയണ്ടെന്നാണ്. അപ്പം അത് നന്ദഗോപുര് പറഞ്ഞു, എന്നാൽ ശരി, നമ്മൾ മാത്രം മതി, അങ്ങ് തന്നെ നാമകരണം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദഗോപര്, യശോദ, രോഹിണി, പിന്നെ ഈ ഗർഗാചാര്യര്, ഇവർ നാലു പേരും പിന്നെ ഈ ഉണ്ണികൾ രണ്ടുപേരും, രോഹിണിയുടെ മകനും യശോദയുടെ മകനും. എവിടെ വെച്ചാണ് പേര് വിളിച്ചത് എന്നാ പറയണത്? അവിടെ ഏകാന്തമായിട്ടുള്ള ഒരു ഗോശാലയിലെ പശുവിൻ്റെ തൊഴുത്തിലാണെന്നൊക്കെയാ പറയണത്. വളരെ വൃത്തിയാക്കിയിട്ടുള്ള സ്ഥലം. പശുക്കളെയൊക്കെ കൊണ്ട് ഗോപന്മാരൊക്കെ കാട്ടിലേക്ക് പോയി. ഈ പേര് വിളിക്കണ കാര്യം ആരോടും വേറെ ആരോടും പറഞ്ഞില്ല. ഇത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി ആദ്യം ജനിച്ചതാരാ? ആദ്യം ജനിച്ചത് രോഹിണിയുടെ മകനാണ് അല്ലേ? ആ രോഹിണിയുടെ മകനെ ആദ്യം നന്ദഗോപര് ഗർഗാചാര്യരുടെ കയ്യിൽ കൊടുത്തു. ഗർഗാചാര്യര് ആ ഉണ്ണിയെ മടിയിലിങ്ങനെ കിടത്തി. എന്നിട്ട് എന്തൊക്കെ ചെയ്തു? ഗണപതി പൂജയൊക്കെ ചെയ്തു. നമ്മൾ ഇത് തുടങ്ങണതിന് മുമ്പ് വക്രതുണ്ട മഹാകായം അല്ലേ, കോടി സൂര്യ സമപ്രഭം നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ എന്ന് പ്രാർത്ഥിച്ചില്ലേ? എല്ലാ കാര്യങ്ങളിലും വിഘ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ആരുടെ അടുത്താണ് പ്രാർത്ഥിക്കുക? ഗണപതിയുടെ അടുത്ത്. അപ്പോൾ ഒരു വിളക്കൊക്കെ വെച്ച് അവിടെ ഗണപതിയെ സങ്കല്പിച്ച് ഗണപതിയെ പൂജിച്ച് കുട്ടികളുടെ പേരിടാനായിട്ട് തീരുമാനിച്ചു. അപ്പം ആദ്യത്തെ ഉണ്ണി നല്ല വെളുത്ത ഉണ്ണി. അപ്പോൾ പറഞ്ഞു, ഈ ഉണ്ണി എല്ലാവരെയും രമിപ്പിക്കുന്നവനാണ്. രമിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞാൽ സന്തോഷിപ്പിക്കുന്നവനാണ്. ഈ ഉണ്ണിയെ എല്ലാവർക്കും വലിയ ഇഷ്ടാവും. അപ്പം അതുകൊണ്ട് രമിപ്പിക്കുന്നവൻ എന്നുള്ളത് കൊണ്ട് ഈ ഉണ്ണിക്ക് രാമൻ എന്ന് പേരിടാം.
പിന്നെ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇനി വരാൻ പോണതും അറിയുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഉണ്ണി വലിയ ശക്തിമാനായിട്ട് തീരും. നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ശക്തിമാൻ എന്ന് പറഞ്ഞിട്ടൊക്കെ. അതേപോലെ നല്ല ആരോഗ്യമുള്ള ആള്, അങ്ങനെ നല്ല ഉറച്ച ശരീരമൊക്കെയുള്ള ആളായി തീരും ഈ ഉണ്ണി. അതുകൊണ്ട് നല്ല ബലമുള്ളത് കൊണ്ട് ഈ രാമനെ എന്ത് വിളിക്കും? ബലരാമൻ എന്ന് വിളിക്കും. അതുകൊണ്ട് ഈ ഉണ്ണിക്ക് ബലരാമൻ എന്ന് പേരുണ്ട്. പിന്നെ ഈ ഉണ്ണിയെ ബലഭദ്രൻ എന്ന് വിളിക്കും. ഇങ്ങനെ പല പല പേരുകളും ഈ ഉണ്ണിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇനി അടുത്തതായിട്ടോ, അത് കഴിഞ്ഞ് ആ ചെവിയിൽ പേരൊക്കെ വിളിച്ചു, രാമ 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 എന്ന് വിളിച്ചു. അത് കഴിഞ്ഞ് രോഹിണിയും നന്ദഗോപുരും യശോദയൊക്കെ പേര് വിളിച്ചു. അങ്ങനെ രാമൻ എന്ന ഉണ്ണി, വെളുത്ത ഉണ്ണിക്ക് രാമൻ. ഇനി കറുത്ത ഉണ്ണിക്ക് എന്താ പേരിടേണ്ടത് എന്ന് ആലോചിച്ചു. അപ്പൊ കറുത്ത ഉണ്ണി ആരാത്? സാക്ഷാൽ ഭഗവാൻ. അപ്പോ ആ ഭഗവാനെ ഇങ്ങനെ മടിയിൽ കിടത്തിയപ്പോ ഗർഗാചാര്യർക്ക് വലിയ സന്തോഷായി. അങ്ങനെ സന്തോഷമായി കഴിഞ്ഞപ്പോൾ എല്ലാം മറന്നുപോയി. അങ്ങനെ മറന്ന് കണ്ണു അടച്ചിരിക്കുകയാണ് ഗർഗാചാര്യർ. മടിയിൽ നമ്മുടെ കണ്ണനെ, ആ കണ്ണൻകുട്ടപ്പനെ ഇങ്ങനെ കിടത്തിയിട്ട്, മടിയിലിങ്ങനെ കിടത്തിയിട്ട് എല്ലാം മറന്നിങ്ങനെ ഇരുന്നു. അപ്പൊ കണ്ണൻ എന്ത് ചെയ്തു? ഈ ഗർഗൻ മുത്തശ്ശൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തൻ്റെ പേര് വിളിക്കലുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ഈ മുത്തശ്ശനെ ഒന്ന് ഉണർത്താം എന്ന് വിചാരിച്ചു. അപ്പൊ മുത്തശ്ശൻ കണ്ണടച്ചിരിക്കുകയല്ലേ. അപ്പൊ എന്ത് ചെയ്തു? ഉടനെ തന്നെ പൂതനയുടെ കഥ നമ്മൾ കേട്ടു ഇല്ലേ? പൂതന ഇങ്ങനെ എല്ലാം മറന്നിരുന്നപ്പോ കണ്ണൻ എന്ത് ചെയ്തു? പൂതനയുടെ മേത്തേക്ക് മൂത്രമൊഴിച്ചു. ഇവിടെ മൂത്രമൊഴിച്ചാൽ ശരിയാവില്ല അല്ലേ? കാരണം എന്താ, അവിടെ പൂജയൊക്കെ നടക്കുകയല്ലേ, അതുകൊണ്ട് മൂത്രമൊഴിക്കണ്ട എന്ന് വിചാരിച്ചു. പിന്നെ എന്താ ചെയ്യുക? ഈ ഗർഗ മുത്തശ്ശൻ്റെ വലിയ താടിരോമുണ്ട്. ഈ താടിരോമം ഈ ഉണ്ണിക്കണ്ണൻ്റെ വയറമ്മ വന്നിങ്ങനെ തട്ടിയപ്പോൾ ഇക്കിളിയായി. അപ്പോൾ കണ്ണനിങ്ങനെ ചിരിച്ചിട്ട് ഈ താടിമ പിടിച്ച് ഇങ്ങോട്ട് വലിച്ചു. താടിമ പിടിച്ച് വലിച്ചപ്പോഴോ ഗർഗാചാര്യർ പെട്ടെന്ന് കണ്ണു തുറന്നു. എന്നിട്ട് നോക്കുമ്പോൾ ഉണ്ണി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് കിടക്കുന്നു. അപ്പോൾ ഉണ്ണിയെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ ഇഷ്ടമായി. ഉണ്ണിയുടെ നിറം എന്താണ്? കറുത്ത നിറം, കൃഷ്ണ നിറം. കൃഷ്ണവർണം എന്ന് പറഞ്ഞാൽ കറുപ്പ് വർണം. പിന്നെ എല്ലാവരെയും ആകർഷിക്കുന്നവൻ എന്നൊരർത്ഥം കൂടി കൃഷ്ണൻ എന്ന വാക്കിനുണ്ട്. അപ്പം അതുകൊണ്ട് ഗർഗാചാര്യർ വിചാരിച്ചു, എന്നാൽ ഈ ഉണ്ണിക്ക് എന്ത് പേരിടാം? കൃഷ്ണൻ എന്ന് പേരിടാം. പിന്നെ പറഞ്ഞു, മുമ്പൊരിക്കൽ ഈ ഉണ്ണി വസുദേവരുടെ പുത്രനായിട്ട് പിറന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. മുമ്പല്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പൊ വസുദേവരുടെ പുത്രൻ ആയതുകൊണ്ട് ഈ ഉണ്ണിക്ക് എന്താ പേര്? വാസുദേവൻ എന്ന ഒരു പേരുണ്ടാവും എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഈ ഉണ്ണിക്ക് കുറേ കുറേ പേരുകളുണ്ട് എന്നൊക്കെ ഗർഗാചാര്യർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഈ ഉണ്ണിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ണി നമുക്കെല്ലാം തരും, എല്ലാ ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കും ഈ ഉണ്ണി. ഉണ്ണി മഹാ കേമനായിട്ട് തീരും. അപ്പോൾ ഈ മകനുണ്ടല്ലോ, അങ്ങയുടെ മകൻ, ഈ മകൻ്റെ ഗുണം കൊണ്ടും കീർത്തി കൊണ്ടും ഐശ്വര്യം കൊണ്ടും ഒക്കെ ഈ ഉണ്ണി ആർക്ക് തുല്യനാണ്? സാക്ഷാൽ ഈശ്വരന് തുല്യനാണ്. ഈശ്വരനാണെന്ന് പറഞ്ഞില്ല. ഈശ്വരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ്റെ ഈ കളികൾക്കൊന്നൊരു ഭംഗിയുണ്ടാവില്ല അല്ലേ? ഈശ്വരനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചില സിനിമകളൊക്കെ കാണുമ്പോൾ അത് ഇന്ന ആളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമില്ല. മറിച്ച് അത് ആരോ ഒരാൾ എന്ന് വിചാരിച്ചിട്ട് കാണുമ്പോൾ നല്ല രസം. ഇതേപോലെ ഗർഗാചാര്യരും ഉണ്ണിയുടെ ആ യഥാർത്ഥമായ ഈശ്വരൻ്റെ അവതാരമാണ് ഈ ഉണ്ണി എന്നുള്ളത് മാത്രം പറഞ്ഞില്ല. അങ്ങനെ ആ രണ്ടു കുട്ടികളെയും അനുഗ്രഹിച്ചു. സത്യത്തിൽ ഗർഗാചാര്യർ എന്താ ചെയ്തത്? ഈ കുട്ടികളാരാ? സാക്ഷാൽ ഈശ്വരന്മാര്. അവരുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. പുറമേ നോക്കുമ്പോൾ അനുഗ്രഹിച്ചു തോന്നും. അങ്ങനെ അവിടുന്ന് ഗർഗാചാര്യര് സ്വന്തം ആശ്രമത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ രാമനും കൃഷ്ണനും അമ്പാടിയിൽ നന്ദഗോപുര ഗൃഹത്തിൽ മുട്ടുകുത്തി കളിക്കാൻ തുടങ്ങി എന്നാണ്. ഇങ്ങനെയാണ് അല്ലേ? ആദ്യം കമന്ന് കിടക്കും, അത് കഴിഞ്ഞാൽ നീന്തി തുടങ്ങും, പിന്നെ മുട്ടുകുത്തും ആനയെപ്പോലെ. അങ്ങനെ രണ്ട് ആനക്കുട്ടന്മാരെ പോലെ രണ്ടുപേരും അവിടെ ഏതാ ആ അമ്പാടിയിൽ ഓടി നടക്കാൻ തുടങ്ങി. അങ്ങനെ ഓടി നടന്നപ്പോൾ അവരെന്തൊക്കെ കുറുമ്പാ കാണിച്ചത്, അതാണ് മുത്തശ്ശൻ നാളെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വിചാരിക്കണത്. അപ്പം നാളേക്ക് എല്ലാവരും തയ്യാറായിരിക്കുക. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ അച്ഛനമ്മമാരോട് ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, നാളെ കാണാം.